ദൈവസ്വരം കേട്ട് നസ്രത്തിലേക്ക് തിരുക്കുടുംബത്തെ നയിച്ചവനെ, ദൈവഹിതത്തെ പിൻചൊല്ലിടുവാൻ ഈശോയ്ക്കു മാതൃകയായവനെ, അനുസരണത്തിൻ നിദാനമേ, എളിമതൻ വിളനിലമായവനെ, സർവേശനേകിയ ദർശനങ്ങൾ പൂർണ്ണമായി പാലിച്ച പുണ്യവാനേ. തിരുസഭാമാതാവിൻ പാലകനെ, മക്കളാം ഇവരെ നീ ഓർക്കണമേ. പാലകന്റെ പാഥേയം.
ദിവ്യകാരുണ്യനായകനേ, വരൂ എന്നുള്ളം കാത്തിരിപ്പൂ. പൊൻതൂമന്ദ ഹാസവുമാ വിണ്ണിൻ വാതിൽ തുറന്നു വരൂ. കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ, കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ. എന്റെ ആത്മത്തിനില്ലായ്മയും എന്റെ അകതാരിൽ വല്ലായ്മയും സർവം യേശുവേ മറന്നെന്നിൽ വാഴാ നിന്നാഗമം എന്തു ഭാഗ്യമേ.
കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ, കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ.
ഓ ദിവ്യകാരുണ്യ ഈശോയെ, ആത്മാവിലും സത്യത്തിലും അങ്ങയെ ആരാധിക്കുവാൻ ഞങ്ങളെ യോഗ്യമാക്കുന്നത് അവിടുന്ന് തന്നെയാണല്ലോ. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ നീ കടന്നു വന്നപ്പോൾ അമ്മ മറിയവും യൗസേപ്പും നിന്നെ കാണാനെത്തിയ മുഴുവൻ സംഘങ്ങളും അവരെ തന്നെ സമ്പൂർണമായി നിന്റെ തിരുമുമ്പിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ചതുപോലെ ഇതാ ഈ സമയം ഞങ്ങളെ തന്നെ ഞങ്ങളുടെ ഉള്ളായ്മയും ഇല്ലായ്മയും ഞങ്ങളിലുള്ള ഉയർച്ചകളും താഴ്ചകളും ഞങ്ങളുടെ വിജയപരാജയങ്ങളും ഞങ്ങളുടെ സന്തോഷ സന്താപങ്ങളും ഒരുപോലെ അങ്ങയുടെ തിരുമുമ്പിൽ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ചും അങ്ങയുടെ വത്സല മാതാവും അങ്ങയുടെ വത്സല പിതാവും നിന്നെ ആരാധിച്ചതുപോലെ ആരാധിക്കാൻ എങ്ങനെയാണ് ദൈവമക്കൾ ഒന്ന് ചേർന്ന് സത്യദൈവത്തെ ആരാധിക്കേണ്ടത് എന്ന് ഞങ്ങളെ ഈ ദിവസങ്ങളിൽ പഠിപ്പിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്താൽ നിറയ്ക്കണമേ. ഈശോയിലേക്ക് നമ്മുടെ ഹൃദയവും മനസ്സും നമുക്ക് കൊടുക്കാം. കർത്താവിലേക്ക് എത്തുന്ന ഏതൊരു വ്യക്തിയും അവരുടെ ജീവിതങ്ങളെ അവൻ്റെ മുമ്പിൽ സമ്പൂർണമായി കൊടുക്കുന്നു. അവർ പറയുന്നു, ഇനി മുതൽ ഞാൻ എൻ്റേതല്ല, ഇനി മുതൽ ഞങ്ങളാരും ഞങ്ങളുടേതല്ല, ഞങ്ങളിൽ പ്രാണൻ നിവേശിപ്പിച്ച ഞങ്ങളുടെ ജീവൻ്റെ കാരണമായ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ വീണ്ടും വരുമെന്ന് പറഞ്ഞ ഞങ്ങൾക്ക് ഏറ്റവും മനോഹരമായ ഭവനമൊരുക്കി കാത്തിരിക്കുന്ന ഞങ്ങളുടെ കർത്താവിൻ്റേതാണ് എന്ന് ഈ ഈശോ നിരന്തരം ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈശോയിലേക്ക് നമുക്ക് കൊടുക്കാം. സ്നേഹത്തോടെ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. അവൻ്റെ ശക്തമായ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ജീവിതം നിറയപ്പെടട്ടെ. ഓ ദിവ്യകാരുണ്യമേ, അങ്ങയുടെ അടുത്തേക്ക് കടന്നു വന്ന ജീവനുകളെ എല്ലാം അങ്ങയുടെ സ്നേഹത്താൽ നിറച്ചുവല്ലോ. ഈ ദിവസം അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ തലോടണമേ. അങ്ങയുടെ പരിശുദ്ധിയാൽ ഞങ്ങളെല്ലാവരെയും രൂപാന്തരപ്പെടുത്തണമേ. നിന്റെ സ്നേഹത്തിന് മാറ്റാൻ കഴിയാത്തതായി ഈ പ്രപഞ്ചത്തിൽ ഒന്നുമില്ല എന്ന് ഞങ്ങൾക്കറിയാം. അതെ, ഏതൊരു വെറുപ്പിനെയും ഏതൊരു അന്ധകാരത്തെയും മാറ്റാൻ നിനക്ക് കഴിയുമല്ലോ. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, ഞങ്ങളെല്ലാവരെയും കീഴടക്കണമേ.
ദിവ്യകാരുണ്യ സ്നേഹമേ, മറിയത്തെയും യൗസേപ്പിനെയും കീഴടക്കിയ ദൈവത്തിൻ്റെ സ്നേഹമേ, ഇന്നും ഞങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിൽ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന സ്നേഹമേ, ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന സ്നേഹമേ, ഈ അനുഗ്രഹീതമായ മണിക്കൂറിൽ നിന്റെ വിശുദ്ധമായ നാമം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ തുണയ്ക്കണമേ, സ്നേഹത്തോടെ നോക്കണമേ, രൂപാന്തരപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാ അവൻ്റെ സ്നേഹം കൊണ്ട് നമ്മൾ നിറയുന്നു, അവൻ്റെ ചൈതന്യം കൊണ്ട് നമ്മൾ നിറയുന്നു, നമ്മളെല്ലാം അവനാൽ രൂപാന്തരപ്പെടുന്നു. ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഈശോയെ നമുക്ക് സ്നേഹിക്കാം, ആത്മാവിലും സത്യത്തിലും സ്നേഹിക്കാം. നന്ദി പറയുന്നു ഈശോയെ, ആരാധിക്കുന്നു ഈശോയെ, മഹത്വപ്പെടുത്തുന്ന ഈശോയെ.
ആരാധിക്കുന്ന ഈശോയെ, മഹത്വപ്പെടുത്തുന്ന ഈശോയെ,
അമ്മ മറിയവും യൗസേപ്പും സമർപ്പിച്ച് ആരാധിച്ചതുപോലെ ഞങ്ങളും ആരാധിക്കുന്നു.
ഞങ്ങളും ആരാധിക്കുന്നു,
ഇതാ കാഴ്ച വസ്തുക്കളുമായി വന്ന വേദസാക്ഷികൾ അർപ്പിച്ചതുപോലെ ഞങ്ങൾ അർപ്പിച്ച് ആരാധിക്കുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു ഈശോ, ഈശോയെ.
ഞങ്ങളെ സ്നേഹിക്കണമേ, രൂപാന്തരപ്പെടുത്തണമേ.
കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ, കുമ്പിടുന്നു ഞങ്ങളിതാ ദിവ്യനായക സവിധേ.
നമ്മുടെ വിശ്വാസവും അവിശ്വാസവും ഒരുപോലെ കർത്താവിൻ്റെ മുമ്പിൽ കൊടുക്കാം. അവനിൽ നിന്നും മറയപ്പെട്ടതായി എന്താണ് ഈ ഭൂമിയിലുള്ളത്? നമുക്ക് എന്താണ് അവനിൽ നിന്നും മറച്ചു പിടിക്കാൻ കഴിയുന്നത്? യാതൊന്നുമില്ലല്ലോ. കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ വിശ്വാസക്കുറവ്, ഞങ്ങളുടെ സ്നേഹം, സ്നേഹത്തിൻ്റെ കുറവ്, ഞങ്ങളിലെ പരിശുദ്ധി, പരിശുദ്ധിയുടെ കുറവ്, ഞങ്ങളിലെ നന്മകൾ, നന്മകളുടെ കുറവ്, ഇവയെല്ലാം സ്നേഹത്തോടെ അങ്ങയുടെ മുമ്പിലേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു. ജോബിനോട് ദൈവം പറഞ്ഞില്ലേ, ജോബേ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് നീ ചിന്തിക്കുക. അതെ, ആകാശത്തിൽ മഴവെള്ളത്തെ കാത്തു സൂക്ഷിക്കാൻ കഴിവുള്ളൊരു ദൈവത്തെക്കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ? കടലിലുടനീളം വെള്ളത്തെ ശേഖരിക്കാൻ കഴിവുള്ളൊരു ദൈവത്തെക്കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ? ഇതാ കടൽ തീരത്തെ മണലിനെ എണ്ണി തിട്ടപ്പെടുത്തുവാൻ നിനക്ക് കഴിയുമോ? ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണി തിട്ടപ്പെടുത്തുവാൻ നിനക്കാകുമോ? അതേ ദൈവമേ, നിന്റെ മഹത്വത്തിൻ്റെ തേജസ്സിൻ്റെ മുമ്പിൽ പാപികളും ബലഹീനരുമായി ഞങ്ങളായിരിക്കുന്നു. ഞങ്ങളെ അങ്ങയുടെ പരിശുദ്ധിയാൽ നിറയ്ക്കുക. ഞങ്ങളുടെ കുറവുകളെല്ലാം നീ രൂപാന്തരപ്പെടുത്തുക. ഞങ്ങളിൽ മാറ്റാൻ കഴിയാത്തവയെ സ്വീകരിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുക. ഞങ്ങളിൽ നിന്ന് മാറ്റിക്കളയേണ്ടവയെല്ലാം നീ മാറ്റിക്കളയുക. ഞങ്ങളെ ഓരോരുത്തരെയും തിരുക്കുടുംബത്തിൽ എന്നതുപോലെ അങ്ങയുടേതാക്കി മാറ്റുക, അങ്ങയുടെ സ്വന്തമാക്കി മാറ്റുക. ഈശോയോട് നമുക്ക് പറയാം, അവനായി നമുക്ക് കൊടുക്കാം.
നാഥാ നീ മാറ്റേണമേ, എന്നെ നീ മാറ്റേണമേ, പൂർണ്ണമായി മാറ്റേണമേ, അങ്ങേതായി മാറ്റേണമേ, അങ്ങേതായി മാറ്റേണമേ.
സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള സമർപ്പണത്തിൻ്റെ പതിമൂന്നാം ദിവസത്തിലാണ് നാം ഇന്ന്. ഇന്ന് നാം ചിന്തിക്കുന്നത് മാതൃഭക്തരെ സഹായിക്കുന്ന യൗസേപ്പിനെ കുറിച്ചാണ്. ദൈവവചനം: അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. സ്വാഭാവികമായി ചിലർക്കെങ്കിലും ദിവ്യകാരുണ്യ യേശുവിൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് നമ്മൾ അമ്മ മറിയത്തെക്കുറിച്ചും യൗസേപ്പിനെക്കുറിച്ചും പറയുമ്പോൾ ഇങ്ങനെ ചിന്തിച്ചേക്കാം, എന്തുകൊണ്ടാണ് നമ്മൾ ഈശോയെക്കുറിച്ച് ഈശോയുടെ മുമ്പിലായിരുന്നു കൊണ്ട് ഇവരുടെ മാതാപിതാക്കളെക്കുറിച്ച് പറയുന്നത്? അതിൻ്റെ ഏറ്റവും ലളിതമായ ഉത്തരം ഇതാണ്: നമുക്ക് അസൂയയുണ്ട്. തിരുക്കുടുംബത്തിന് അസൂയയില്ല. നമ്മൾ ഓർക്കണം, സ്വർഗത്തിലെ ദൈവം തൻ്റെ ഏകജാതനായ ഈശോയെ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടപ്പോൾ വിശ്വസിച്ച് ഏൽപ്പിച്ചത് മാർ യൗസേപ്പിനെയും പരിശുദ്ധ മറിയത്തെയുമാണ്. മനുഷ്യരുടെ മേൽ ദൈവത്തിന് അത്ര കണ്ട് വിശ്വാസമാണ്. പ്രത്യേകിച്ചും പരിശുദ്ധി കൊണ്ട് നിറഞ്ഞ അമ്മ മറിയത്തിലും നീതിമാനായ യൗസേപ്പിൻ്റെയും കരങ്ങളിൽ സ്വർഗത്തിലെ ദൈവം ഇതാ തൻ്റെ ഏകജാതനെ വെച്ചു കൊടുത്തപ്പോൾ വലിയ വിശ്വാസമാണ്. അതുകൊണ്ട് ഈശോ, നമ്മൾ ഇപ്പോൾ എല്ലാവരും ചേർന്ന് മാർ യൗസേപ്പിനോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ ഇങ്ങനെ ചിന്തിക്കും, അതെ, ഇവർ എൻ്റെ അപ്പനെ വിളിച്ചിപ്പോൾ പ്രാർത്ഥിക്കുന്ന നേരത്ത് എന്നെ വളർത്തിയതുപോലെ തന്നെ ഈ മക്കളെയും യൗസേപ്പ് വളർത്തും. ഇതുപോലെ തന്നെയാണ് സഹോദരങ്ങളെ, അമ്മ മറിയത്തെക്കുറിച്ചും അമ്മ മറിയത്തെ വിളിച്ചും പ്രാർത്ഥിക്കുന്ന നേരത്ത് യൗസേപ്പിനും വലിയ സന്തോഷമാണ്. കാരണം സൃഷ്ടികളിൽ അവളെപ്പോലെ മറ്റൊരാളില്ല എന്ന് കൃത്യമായ ധാരണയുള്ള ഭർത്താവാണ് യൗസേപ്പ്. അതെ, ഭർത്താവിനെ ഭർത്താവായും ഭാര്യയെ ഭാര്യയായും കൈവെള്ളയിൽ തന്നിരിക്കുന്ന ദൈവസുതനെ ദൈവസുതനായും അംഗീകരിക്കാനും അറിയാനും കഴിയുന്ന കഴിഞ്ഞ തിരുക്കുടുംബമാണ് നമ്മുടെ ദൈവത്തിൻ്റെ ത്രി ത്രിയേക കുടുംബം, അല്ലെങ്കിൽ യൗസേപ്പും മറിയവും ഈശോയും അടങ്ങുന്ന കുടുംബം എന്ന് പറയുന്നത്. ഇതാ നമുക്ക് മറിയത്തെ അല്ലെങ്കിൽ മാതൃഭക്തരെ എങ്ങനെയാണ് യൗസേപ്പ് സഹായിക്കുന്നത്? എന്തുകൊണ്ടാണ് മാതൃഭക്തരെ അത്രയും സഹായിക്കാൻ യൗസേപ്പ് പിതാവ് ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം.
രണ്ട് സാമുവേലിൻ്റെ പുസ്തകം ആറാമത്തെ അധ്യായത്തിലാണ് ഇസ്രയേൽ ജനത്തിൻ്റെ അഭിമാനമായിരുന്ന വാഗ്ദാന പേടകം നഷ്ടപ്പെട്ട കഥകൾ നമ്മൾ ധാരാളം വായിക്കുന്നത്. ഇസ്രയേൽ ജനത്തിൻ്റെ മുഴുവൻ പ്രാർത്ഥനയുടെ, അവരുടെ മുഴുവൻ ജീവിതത്തിൻ്റെ ഒഴിവാക്കാനാകാത്ത ഘടകമായിരുന്നു വാഗ്ദാന പേടകം. ദൈവ സാന്നിധ്യത്തിൻ്റെ മുഴുവൻ അടയാളമായിരുന്നു വാഗ്ദാന പേടകം. ഈ വാഗ്ദാന പേടകം ഒരു നിർണായകമായ സമയത്ത് അവരുടെ അവിശ്വസ്തത മൂലം അവർക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ സാവൂൾ രാജാവാകുന്നുണ്ട്, എന്നുള്ളത് വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നില്ല. ദാവീദിൻ്റെ കാലത്താണ് വാഗ്ദാന പേടകത്തെക്കുറിച്ചുള്ള ചിന്ത ഈ മനുഷ്യൻ്റെ ഉള്ളിൽ ദൈവം അധികമായി കൊടുക്കുന്നതും അത് മടക്കി കൊണ്ടുവന്നെങ്കിലേ നഷ്ടപ്പെട്ട ഇസ്രയേലിൻ്റെ മഹത്വം വീണ്ടെടുക്കാൻ കഴിയൂ എന്നുള്ള ബോധ്യം ഈ മനുഷ്യനുണ്ടാകുന്നതും. വാഗ്ദാന പേടകവുമായി വരുന്ന നേരത്താണ് ഒരു മനുഷ്യൻ ശ്രദ്ധയില്ലാതെ, ഉസ്സ എന്ന് പറയുന്ന മനുഷ്യൻ ശ്രദ്ധയില്ലാതെ അത് സ്പർശിച്ചപ്പോൾ അത് അയാൾ മരിച്ചു വീണതായി നമ്മൾ കാണുന്നു. ഇത് കണ്ട ദാവീദ് കരുതി, ഇത് സ്പർശിക്കുന്നതും ഇതിൻ്റെ അടുത്തേക്ക് പോകുന്നതുമെല്ലാം ഒരു പക്ഷേ അത്ര കണ്ട് ഭയഭക്തി ആദരവോടെ ആയിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലൊരു മരണം എനിക്കും സംഭവിച്ചേക്കാം. അതുകൊണ്ട് യൂദായിലെ മലമ്പ്രദേശത്ത് ഒബെദ് യാദു യാദുവേ എന്ന് പറയുന്നുള്ള ഒബെദ് ഏദോമിൻ്റെ വീട്ടിലേക്ക് അത് കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുകയാണ്. ഒബെദ് ഏദോമിൻ്റെ ഭവനത്തിൽ ഇത് വെക്കുമ്പോൾ ആ ഭവനത്തിനുണ്ടാകുന്ന ഐശ്വര്യം ദാവീദിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ദാവീദിൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ ഭവനത്തിൽ നിന്നും വീണ്ടും ആഘോഷമായ ഇസ്രയേലിലേക്ക്, ദൈവജനത്തിൻ്റെ മധ്യത്തിലേക്ക് ഇത് മടക്കിക്കൊണ്ടുവരുവാൻ ദാവീദ് രാജാവ് ശ്രമം നടത്തുന്നത്. സഹോദരങ്ങളെ, പുതിയ നിയമത്തിലെ ബലി ബലിവസ്തുവും ബലിയർപ്പകനുമായ ഈശോ ഇറങ്ങി വന്ന് വസിച്ച വാഗ്ദാന പേടകമാണ് പരിശുദ്ധ മറിയമെന്ന് യൗസേപ്പിനെ പോലെ അറിവും ബോധ്യവുമുള്ള മറ്റാരാണുള്ളത്? അതുകൊണ്ട് തന്നെ യൗസേപ്പ് തൻ്റെ സമീപത്തേക്ക് വരുന്നവരെ കുറേ കൂടി മാതൃഭക്തരാക്കി മാറ്റും. സ്വന്തം ഈ മാതൃ അമ്മയുടെ അടുത്തേക്ക്, അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിശ്വസ്തയായ ഭാര്യയുടെ അടുത്തേക്ക് കൊടുക്കുമ്പോൾ അവന് രണ്ട് കാര്യങ്ങൾ ബോധ്യമുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതാണ്, വാഗ്ദാന പേടകമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധി താവളമടിച്ച് വസിക്കുന്ന വ്യക്തിയിലേക്കാണ് ഈ ആത്മാവിനെ ഞാൻ കൊടുക്കുന്നത്. രണ്ടാമതായി തിരുസഭ യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിന് വേണ്ടി ഒരുക്കുന്ന, ലോകത്തെ മുഴുവൻ ഓരോ ആത്മാവിനെയും ഒരുക്കാൻ വേണ്ടി നിയോഗിച്ചിരിക്കുന്നത് ഈ അമ്മയിലാണ് എന്ന് യൗസേപ്പിനറിയാം. അതുകൊണ്ട് തന്നെ ഇതാ അവളുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. യൗസേപ്പിന് വലിയ സന്തോഷമാണ്. ഈ ദിവസം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് സ്നേഹത്തോടെ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ചും ഒട്ടേറെ അകത്തോലിക്ക സഭകളുണ്ട്. സത്യത്തിൽ ഒരു തരം അസൂയ പോലുമുണ്ട് സഭകൾക്കിടയിൽ. ഈ സഭാവിഭാഗങ്ങളെയെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഈ അമ്മ മറിയവും യൗസേപ്പും വഴിയായിട്ട് കൊടുക്കണം. കാരണം എന്തുകൊണ്ടാണ്? യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിന് വേണ്ടി ഒരുക്കുന്നത് ഈ മറിയമാണ്, ഈ പരിശുദ്ധ ദൈവമാതാവാണ്, പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമാണ്. ഈ വാഗ്ദാന പേടകത്തെ സ്വീകരിക്കാൻ മാനവരാശിയിലെ മുഴുവൻ ദൈവജനം സ്വീ ഒരുങ്ങാൻ വേണ്ടിയും യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനവുമായി ബന്ധപ്പെട്ട് ഓരോ പ്രത്യക്ഷീകരണത്തിലും പറഞ്ഞു നൽകുന്ന നിർദ്ദേശങ്ങളെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ ഓരോ ആത്മാവും ഒരുക്കപ്പെടേണ്ടതിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാ സഭാവിഭാഗങ്ങളെയും വിവിധങ്ങളായ കാരണങ്ങൾ കൊണ്ട് ശണ്ഠയടിച്ചിട്ടുള്ള, പരസ്പരം അകന്നു പോയിട്ടുള്ള, തിരുസഭയുടെ തറവാട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി പോകാനിട വന്നിട്ടുള്ള മുഴുവൻ സഭാവിഭാഗങ്ങളെയും ഓ പരിശുദ്ധ അമ്മേ, യൗസേപ്പിനോട് ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു, മടക്കിക്കൊണ്ടുവരുവാൻ തിരുവുള്ളമാകണമേ. അങ്ങനെ ദൈവജനം ഒന്നു ചേർന്ന് ത്രിയേക ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് കാണുവാൻ, അഭിമാനത്തോടെ ദൈവജനം ഒന്നു ചേർന്ന് ആരാധിക്കുന്നത് കാണുവാൻ ഞങ്ങൾക്ക് അവസരമൊരുക്കണമേ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഏതൊരു സഭാവിഭാഗത്തിലുള്ള വ്യക്തിയുമായി കൊള്ളട്ടെ, നമ്മളിപ്പോൾ ആരാധിക്കുന്നത് അമ്മ മറിയവും യൗസേപ്പും കർത്താവിനെ ആരാധിച്ചതുപോലെയാണ്, ഈശോയെ ആരാധിച്ചതുപോലെയാണ്. സമ്പൂർണമായി കൊടുത്തുകൊണ്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ടാണ് ആരാധിക്കുന്നത്. ഓ, അസൂയയില്ലാത്ത, അഹങ്കാരങ്ങളില്ലാത്ത, ആരാണ് വലുത് ചെറുത് എന്നുള്ള ചോദ്യം ഒരിക്കലും ചോദിക്കാത്ത, എളിമപ്പെടുവാൻ ഒരു തരം മത്സരം തന്നെ നടന്ന ഈ അനുഗ്രഹീത കുടുംബത്തിൻ്റെ കൂട്ടാളികളാക്കി ഞങ്ങളെയും മാറ്റണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യ യേശുവിനെ ആരാധിക്കാം. നമുക്ക് നമ്മളെ തന്നെ കൊടുക്കാം. ഓ ദിവ്യകാരുണ്യ ഈശോയെ, നീ കടന്നു പോകാൻ സമയമായപ്പോൾ വത്സല ശിഷ്യനായ യോഹന്നാൻ്റെ കൈകളിൽ മറിയത്തെ നീ ഏൽപ്പിച്ചു കൊടുത്തു. വരും നാളുകളിൽ തിരുസഭയെ മുഴുവൻ നിന്റെ രണ്ടാമത്തെ ആഗമനത്തിന് വേണ്ടി ഒരുക്കാൻ അവളാണ് ശ്രമിക്കേണ്ടത്, അവളെയാണ് ഭരമേൽപ്പിച്ചിരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ അടയാളമാണല്ലോ അവൻ്റെ കൈകളിൽ നീ ഏൽപ്പിച്ചു കൊടുത്തത്. ചിതറിപ്പോയ ശിഷ്യഗണത്തെ അവൾ ഒരുമിച്ച് കൂട്ടി പന്തക്കുസ്തയിൽ. ചിതറിപ്പോകുന്ന ഒരുപാട് സഭാവിഭാഗങ്ങളെ ഇന്നും അവൾ ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. മാർ യൗസേപ്പിനോട് ചേർന്ന്, അമ്മ മറിയത്തോട് ചേർന്ന്, ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഈ സമയം ഞങ്ങൾ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഒരിടയനും ഒരു ദൈവജനവുമാകത്തക്ക വിധത്തിൽ ദൈവജനം മുഴുവൻ അങ്ങയിൽ ഒന്നു ചേരുവാൻ ഇടവരേണ്ടതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സാന്നിധ്യത്തിൻ്റെ ശക്തി എല്ലാ ദൈവമക്കൾക്കും പകർന്നു നൽകണമേ. ഏറ്റവും മാധുര്യമുള്ള കർത്താവേ, ഏറ്റവും പരിശുദ്ധനായ ദൈവമേ, അങ്ങയുടെ സാന്നിധ്യത്താൽ എല്ലാ ദൈവമക്കളെയും ചേർത്ത് പിടിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മ മറിയം ആരാധിച്ചതുപോ ഞങ്ങളും ആരാധിപ്പൂ. യൗസേപ്പിതാവിനോടൊപ്പം ചേർന്ന് ഞങ്ങൾ അങ്ങയെ ആരാധിപ്പൂ.
സ്നേഹത്തോടെ എല്ലാ സഭാ വിഭാഗങ്ങളെയും അമ്മ മറിയത്തോടും മാർ യൗസേപ്പിനോടും ചേർന്നുകൊണ്ട് ദിവ്യകാരുണ്യ യേശുവിലേക്ക് കൊടുത്തുകൊണ്ട് പറയാം, അതെ, പരസ്പരം സ്വീകരിക്കാൻ, പരസ്പരം അംഗീകരിക്കാൻ, ആദരവോടെ കാണാൻ, ത്രിയേക ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നതിനപ്പുറം യാതൊരു ആഗ്രഹവും ഉണ്ടാകാതിരിക്കാൻ ഓ ഭൂമിയിലെ ത്രിത്വമായിരിക്കുന്ന കുടുംബമേ, ഞങ്ങളെ നിങ്ങൾ സഹായിക്കുക. സ്നേഹത്തോടെ അർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
അമ്മ മറിയം ആരാധിച്ചതുപോ ഞങ്ങളും ആരാധിപ്പൂ. യൗസേപ്പിതാവിനോടൊപ്പം ചേർന്നു ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
രക്ഷകന്റെ കാവൽക്കാരനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പങ്കാളിയുമായ മാർ യൗസേപ്പിതാവേ, അങ്ങേ കരങ്ങളിൽ ദൈവം തൻ്റെ ഏകജാതനെ ഭരമേൽപ്പിച്ചുവല്ലോ. മറിയം അങ്ങയിൽ വിശ്വാസമർപ്പിച്ചു. അങ്ങയോടൊപ്പം ക്രിസ്തു ഒരു സമ്പൂർണ്ണ മനുഷ്യനായി തീർന്നു. വാഴ്ത്തപ്പെട്ട യൗസേപ്പിതാവേ, ജീവിത പാതകളിൽ ഞങ്ങളെ നയിച്ചുകൊണ്ട് ഞങ്ങൾക്കും അങ്ങൊരു പിതാവായിരിക്കണമേ. കൃപയും കരുണയും ആത്മധൈര്യവും ഞങ്ങൾക്കായി നേടിത്തരണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ആമേൻ.
ഓ സ്നേഹതാതനാ മാറിയൗസേപ്പേ, തിരുക്കുടുംബത്തിന്റെ പാലകനെ, സ്നേഹമോടെൻ്റെ ഗേഹത്തിൽ വന്നു വഴികാട്ടിയിടണേ അനുദിനവും. സ്നേഹമോടെൻ്റെ ഗേഹത്തിൽ വന്ന് വഴികാട്ടിയിടണേ അനുദിനവും. മാതാവും പൊന്നുണ്ണി യേശുവും അങ്ങേ സ്നേഹക്കൂട്ടിൽ കഴിഞ്ഞതുപോ. മാതാവും പൊന്നുണ്ണി യേശുവും അങ്ങേ സ്നേഹക്കൂട്ടിൽ കഴിഞ്ഞതുപോ. പ്രിയതാതാങ്ങേ വാത്സല്യമേറ്റ് സ്നേഹത്തിൽ ഞങ്ങൾ വളർന്നിടട്ടെ. പ്രിയതാതാങ്ങേ വാത്സല്യമേറ്റ് സ്നേഹത്തിൽ ഞങ്ങൾ വളർന്നിടട്ടെ. പാലകാ നിന്നുടെ പാധേയമാകും സുകൃതങ്ങളിൽ എന്നെ വളർത്തണമേ. പാലകാ നിന്നുടെ പാധേയമാകും സുകൃതങ്ങളിൽ എന്നെ വളർത്തണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ദൈവമാതാവിന്റെ വിരക്ത ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാരനെ, ദൈവപുത്രന്റെ പാലകനെ, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പേ, ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പേ, എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പേ, എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിതനെ, തൊഴിലാളികളുടെ മാതൃകയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കുടുംബങ്ങളുടെ പിതാമഹനേ, കുടുംബങ്ങളുടെ ശക്തിയെ, വേദനിക്കുന്നവരുടെ ആശ്വാസമേ, രോഗികളുടെ പ്രത്യാശയേ, പിശാചുക്കളുടെ പേടി സ്വപ്നമേ, തിരുസഭയുടെ സംരക്ഷകനേ, മരിക്കുന്നവരുടെ ശരണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ.
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധിയായ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കുവാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് ഏറ്റവും താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ. അമ്മ മറിയം ആരാധിച്ചതുപോൽ ഞങ്ങളും ആരാധിപ്പൂ. യൗസേപ്പിതാവിനോടൊപ്പം ചേർന്നു ഞങ്ങൾ അങ്ങയെ ആരാധിപ്പൂ. അമ്മ മറിയം ആരാധിച്ചതുപോൽ ഞങ്ങളും ആരാധിപ്പൂ. യൗസേപ്പിതാവിനോടൊപ്പം ചേർന്നു ഞങ്ങൾ അങ്ങയെ ആരാധിപ്പൂ. ഹല്ലേലൂയാ പാടാ, ഹല്ലേലൂയാ പാടാ, ആരാധ്യ നായകന്.